നമസ്കാരം. malayalam cinema യിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടോടുകൂടി അടുത്ത കാലത്തുണ്ടായ വെളിപ്പെടുത്തലുകൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ആ പശ്ചാത്തലത്തിൽ കാർത്തിക എന്ന cinema യുടെ ഷൂട്ടിങ്ങിനിടെ നടന്ന സംഭവത്തിൽ സത്യൻ്റെ ഒരു പ്രതികരണം പുതിയ തലമുറ കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. 1968 മെയ് 24-നാണ് എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത കാർത്തിക എന്ന cinema റിലീസായത്. sathyan, premnazir, Sharada തുടങ്ങിയവരായിരുന്നു cinema യിൽ അഭിനയിച്ചത്. ആ cinema യുടെ ചിത്രീകരണം മങ്കൊമ്പ് എന്ന സ്ഥലത്ത് നടക്കുന്ന സമയം sathyan മാത്രമുള്ള ഒരു സീൻ ഷൂട്ട് ചെയ്യുകയാണ്. അന്നത്തെ താരങ്ങളെ കാണാൻ ധാരാളം ആളുകളും എത്തിയിട്ടുണ്ട്. ചിത്രീകരണത്തിനിടെയാണ് sathyan അത് ശ്രദ്ധിച്ചത്. അടുത്ത ഷോട്ടിന് തയ്യാറായിരിക്കുന്ന ശാരദയോട് ഷൂട്ടിംഗ് കാണാൻ എത്തിയവരിൽ റൗഡിയുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ എന്തോ മോശമായി സംസാരിക്കുന്നു. അതിനോട് മറുപടിയൊന്നും പറയാതെ അയാളിൽ നിന്നും രക്ഷപ്പെടാൻ ശാരദ പലതവണ സ്ഥലം മാറിയിരുന്നു. എന്നാൽ അയാൾ ശാരദയുടെ പിറകെ കൂടി കമന്റടിച്ച് ശല്യം ചെയ്യൽ തുടരുകയാണ്. ഇതുകണ്ട sathyan വേഗത്തിൽ വന്ന് ആ റൗഡിയുടെ ഷർട്ടിനു പിടിച്ച് മാറ്റി നിർത്തി ഒരൊറ്റ ചവിട്ട്. ദൂരേക്ക് തെറിച്ചു വീണ അവനോട് നിനക്ക് അമ്മയും പെങ്ങളുമൊന്നുമില്ലേടാ പട്ടി എന്ന് ചോദിച്ചുകൊണ്ട് sathyan അവനെ വീണ്ടും തല്ലി. അപ്രതീക്ഷിതമായി കിട്ടിയ അടിയോടെ അവൻ ആൾക്കൂട്ടത്തിനിടയിലൂടെ എവിടേക്കോ ഓടിമറഞ്ഞു. പഴയ പോലീസുകാരനായ സത്യന്റെ ആ പ്രതികരണം സത്യത്തിൽ അവിടെയുണ്ടായിരുന്ന ആളുകൾക്കെന്ന പോലെ cinema സംഘത്തിനും പുതിയ അനുഭവമായിരുന്നു. അതാണ് sathyan. സ്ത്രീകളോട് എന്നും ബഹുമാനം കാത്തുസൂക്ഷിക്കുന്ന നടൻ. സ്ത്രീകളെ അപമാനിക്കുന്നിടത്ത് മാത്രമല്ല അനീതി കാണുന്നിടത്തെല്ലാം മുഖം നോക്കാതെ പ്രതികരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു sathyan. malayalam ത്തിലെ പ്രധാന നായക നടനാണ് എന്ന ഇമേജൊന്നും നോക്കാതെയാണ് അന്ന് ആ റൗഡിയെ sathyan നേരിട്ടത്. ഇമേജ് എന്നത് സത്യന് ജീവിതത്തിലും cinema യിലും ഒരു ബാധ്യതയായിരുന്നില്ല. sheela യുടെ കാമുകനായി അഭിനയിക്കുന്നതോടൊപ്പം sheela യുടെ അച്ഛനായും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. premnazir അതിസുന്ദരനായി അഭിനയിക്കുന്ന cinema യിൽ പടുവൃദ്ധനായി sathyan അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും തന്റെ താരപദവിക്ക് മങ്ങലേൽക്കില്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അനുകരിക്കാനാവാത്ത ആത്മവിശ്വാസമാണ് അക്കാര്യത്തിൽ സത്യനുണ്ടായിരുന്നത്. നായക കഥാപാത്രം വേണം എന്ന നിർബന്ധ ബുദ്ധിയൊന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രവും സത്യന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. ഇമേജ് നോക്കാതെ കഥാപാത്രങ്ങളുടെ അഭിനയ പ്രാധാന്യം നോക്കിയാണ് sathyan cinema തിരഞ്ഞെടുത്തിരുന്നത്. അക്കാലത്ത് നാടകത്തിന്റെ സ്വാധീനമുണ്ടായിരുന്ന cinema യിൽ കൃത്രിമമായി പോകാവുന്ന സംഭാഷണങ്ങൾ പോലും സ്വന്തം പ്രതിഭ കൊണ്ട് സ്വാഭാവികമായി അവതരിപ്പിച്ചിരുന്ന നടനായിരുന്നു sathyan. കഥാപാത്രങ്ങളായി മാറുക എന്നതായിരുന്നു സത്യന്റെ രീതി. cinema യിൽ അഭിനയിക്കാൻ അവസരം അന്വേഷിച്ച് sathyan ആരെയും സമീപിക്കാറില്ലായിരുന്നു. കഥാപാത്രങ്ങൾ സത്യനെ തേടി വരികയായിരുന്നു. മദിരാശിയിൽ sathyan താമസിച്ചിരുന്ന വീട്ടിൽ sathyan സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന ഒരു കസേരയുണ്ട്. അതിൽ ഒരിക്കലെങ്കിലും ഒന്നിരിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് അക്കാലത്ത് പലരും ആ വീട്ടിൽ പോകാറുണ്ടായിരുന്നുവത്രേ. sathyan വെറും cinema നടൻ മാത്രമായിരുന്നില്ല, നല്ലൊരു മനുഷ്യസ്നേഹിയുമായിരുന്നു. അതൊക്കെ കൊണ്ടാണ് നമുക്ക് ആ മനുഷ്യനോട് ഇപ്പോഴും സ്നേഹവും ബഹുമാനവും തോന്നുന്നത്. സത്യനെക്കുറിച്ചുള്ള നല്ല വാക്കുകൾ അക്കാലത്ത് അദ്ദേഹത്തിനൊപ്പം അഭിനയിച്ച പലരും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ നടി ശാരദ പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിശബ്ദമായി മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എത്രയോ ഓർമ്മകൾ ഇന്നും എൻ്റെ ഉള്ളിലുണ്ട്. ആദ്യമായി ഞാൻ കാർ വാങ്ങിയത് ഒരിക്കലും മറക്കാനാവാത്ത കാര്യമാണ്. ശേഖരിച്ചു വെച്ച പണത്തിൽ 10,000 രൂപയുടെ കുറവ് വന്നു. വിഷമിച്ചിരുന്നപ്പോൾ മാസ്റ്റർ കാര്യമന്വേഷിച്ചു.
എല്ലാം കേട്ടപ്പോൾ ഒന്നും ആലോചിക്കാതെ 10,000 രൂപ എടുത്തു തന്നു. വിഷമിക്കാൻ പാടില്ലെന്നും ഉപദേശിച്ചു. ഇന്ന് 100 കോടി കയ്യിലുള്ളവർ പോലും നയാ പൈസ മറ്റുള്ളവർക്ക് കൊടുക്കില്ല. എന്നാൽ sathyan മാസ്റ്റർ തനിക്ക് കിട്ടുന്നത് എത്ര ചെറിയ തുകയായാലും മറ്റുള്ളവർക്കായി ചെലവഴിക്കുമായിരുന്നു. പിന്നീടും ഞാൻ കാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോഴെല്ലാം അദ്ദേഹത്തെ നമസ്കരിച്ചിട്ടേ ഞാൻ അത് ചെയ്തിട്ടുള്ളൂ എന്നാണ് ശാരദ പറഞ്ഞത്. ഇങ്ങനെ പലർക്കും പല അനുഭവമാണ് sathyan എന്ന മഹാനടൻ. സംവിധായകൻ സത്യനന്തിക്കാടിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ സത്യനെക്കുറിച്ചുള്ള വിവരണം ഇങ്ങനെയാണ്. സംവിധാനം പഠിക്കാൻ ഞാൻ മദ്രാശി പട്ടണത്തിലെത്തുമ്പോഴേക്കും sathyan master അരങ്ങൊഴിഞ്ഞ് വർഷം 2 കഴിഞ്ഞിരുന്നു. എന്നിട്ടും അവശേഷിപ്പുകൾ എല്ലായിടത്തും ബാക്കി. മൗണ്ട് റോഡിൽ നിന്ന് സ്വാമീസ് ലോഡ്ജ് വഴിയാണ് യാത്രയെങ്കിൽ ആരെങ്കിലും ഓർമ്മിപ്പിക്കും, ഇതാണ് sathyan മാഷ് സ്ഥിരമായി താമസിച്ചിരുന്ന ലോഡ്ജ്. AVM സ്റ്റുഡിയോയിലെ ഷൂട്ടിംഗ് ഫ്ലോറിനടുത്തെത്തുമ്പോഴേക്കും കേൾക്കാം, ദാ അവിടെ ആ മുകളിലത്തെ മുറിയിലിരുന്നാണ് sathyan മാഷ് മേക്കപ്പ് ചെയ്യാറുള്ളത്. KJ ഹോസ്പിറ്റലിൻ്റെ മുന്നിലൂടെ ഓട്ടോയിലോ സൈക്കിൾ റിക്ഷയിലോ പോയാൽ പോലും അത് ഓടിക്കുന്ന തമിഴർ പറയും, ഈ ആശുപത്രിയിലാണ് sathyan sir ട്രീറ്റ്മെൻറ്റിന് വന്നിരുന്നത്. സത്യൻ്റെ ഓർമ്മകളെ തൊടാതെ അന്നൊന്നും ഒരു ദിവസം പോലും കടന്നു പോകാറില്ല. എഗ്മോറിൽ ഞാൻ താമസിച്ചിരുന്ന റൂമിനടുത്ത് ഒരു ചായക്കടയുണ്ടായിരുന്നു. അവിടെ ചായയടിച്ചിരുന്നത് പട്ടാമ്പിക്കാരൻ ഒരു ശിവരാമേട്ടനാണ്. മെലിഞ്ഞ് തല നരച്ച് മുഖത്തിന് ചേരാത്തൊരു കൊമ്പൻ മീശയും വെച്ച് രാവിലെ മുതൽ രാത്രി വരെ ഒരേ നിൽപ്പിൽ നിന്ന് ശിവരാമേട്ടൻ ചായയടിക്കും. സിനിമയോട് വലിയ കമ്പമാണ്. അതുകൊണ്ട് തന്നെ ഞാനും കൂട്ടുകാരും ചായ കുടിക്കാൻ ചെന്നാൽ പാലും തേയിലയുമൊക്കെ കൂടുതൽ ചേർത്ത് ചായയിലൂടെ ഒരു പ്രത്യേക സ്നേഹം തരും. ഏതു വിഷയം സംസാരിച്ചാലും അവസാനം വന്നു നിൽക്കുക sathyan മാഷിലാണ്. അതിങ്ങനെയായിരിക്കും. ഓടയിൽ നിന്ന് കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലോ. അതിൽ sathyan മാഷ് റിക്ഷാവണ്ടി കാലുകൊണ്ടൊന്ന് ഉയർത്തി മടിക്കുത്തിൽ നിന്ന് ബീഡിയെടുത്ത് വലിക്കുന്നൊരു സീനുണ്ട്. ആ ബീഡി ഞാൻ കൊടുത്തതാ. 500 വട്ടം കേട്ടതാണെങ്കിലും ആദ്യമായി കേൾക്കുന്നത് പോലെ ഞങ്ങൾ അത്ഭുതം കൂറും. ആവേശത്തോടെ ശിവരാമേട്ടൻ വിശദീകരിക്കും. ഞാനന്ന് അരുണാചലം സ്റ്റുഡിയോവിൽ ഷൂട്ടിംഗ് കാണാൻ പോയതാ. ഷോട്ടെടുക്കുന്ന നേരമായപ്പോൾ അദ്ദേഹം ബീഡി ചോദിച്ചു. പ്രൊഡക്ഷൻകാര് ബീഡിക്കു വേണ്ടി ഓടാൻ തുടങ്ങിയപ്പോൾ കാഴ്ചക്കാരനായി നിന്ന ഞാൻ പെട്ടെന്ന് ബീഡി എടുത്തു നീട്ടി. ഒരു മടിയും കൂടാതെ അങ്ങേരത് വാങ്ങി ചുണ്ടിൽ വെച്ച് റെഡി തുടങ്ങാം എന്ന് പറഞ്ഞു. ഇപ്പോഴും ആ cinema കാണുമ്പോൾ എൻ്റെ ബീഡി sathyan sir വലിക്കുന്നത് ഞാനിങ്ങനെ നോക്കി നിൽക്കും. സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ആരാധകന്റെ സ്നേഹമാണത്. പിന്നീട് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിൽ ഇത് ഒടുവിലുണ്ണികൃഷ്ണന്റെ കഥാപാത്രത്തിലൂടെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. സഹസംവിധായകനായി ജോലി ചെയ്യാൻ തുടങ്ങിയ കാലത്ത് സത്യനോടൊപ്പം അഭിനയിച്ച ശങ്കരാടിയോടും പറവൂർ ഭരതനോടുമൊക്കെ സത്യന്റെ രീതികളെപ്പറ്റി ചോദിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ പേടിയായിരുന്നു സത്യനോട്. malayalam ത്തിലിറങ്ങുന്ന മികച്ച കഥകളും നോവലുകളും sathyan സ്ഥിരമായി വായിക്കുമായിരുന്നു എന്ന് ശങ്കരാടി പറയാറുണ്ട്. sathyan അഭിനയിച്ച പല സിനിമകളുടെയും കഥകൾ നിർദ്ദേശിച്ചത് അദ്ദേഹം തന്നെയായിരുന്നുവത്രേ. ഒരു നായകന് വേണമെന്ന് പൊതുവെ പറയാറുള്ള സൗന്ദര്യ ലക്ഷണങ്ങളൊന്നുമില്ലാതെ തന്നെ സൂപ്പർ സ്റ്റാറായ നടനാണ് sathyan.